ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രെൻഡി ത്രെഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് അജ്രക്കിൻ്റെ കുറച്ച് കളക്ഷൻസാണ്. നൈറ്റീസും ഫ്രോക്ക് നൈറ്റീസും ടോപ്സും എല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. എല്ലാം തന്നെ DCM ബ്രാൻഡിൽ വരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് DCM ബ്രാൻഡിൽ വരുന്നതെല്ലാം. അത് എല്ലാവർക്കും അറിയാം. അജ്രക്ക് അങ്ങനെ ഒരുപാട് കളേഴ്സിലൊന്നും വരുന്നില്ല. മെയിനായിട്ട് 3 കളേഴ്സിലാണ് നമുക്ക് കിട്ടാറുള്ളത്. റെഡ്, നേവി ബ്ലൂ, അതുപോലെ മെറൂൺ, ഡാർക്ക് മെറൂൺ എന്നീ കളറുകളിലായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ചില നേവി ബ്ലൂ കണ്ടാൽ നമുക്കത് ബ്ലാക്കായിട്ട് തന്നെ, ബ്ലാക്കിനോട് സാമ്യമുള്ളതായിട്ട് തന്നെ തോന്നും. കണ്ടാൽ ബ്ലാക്കാണെന്ന് മാത്രമേ തോന്നുള്ളൂ. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. ചിലപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ ടൈം കിട്ടാറില്ല. അതിന് മുമ്പ് തന്നെ നമുക്ക് മെറ്റീരിയൽസ് സെയിലായി പോവാറുണ്ട്. ബാക്കി ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. നമുക്ക് വീഡിയോ എടുക്കാൻ കിട്ടുന്നതിന് മുമ്പ് തന്നെ കുറച്ചൊക്കെ പോയി. വീഡിയോ എടുക്കാനായിട്ട് ചില കളേഴ്സ് കിട്ടാറില്ല എന്നതാണ് സത്യം. ഞാനിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ സെയിൽ ഉണ്ടാവാറുണ്ട്. വീടിനടുത്തുള്ളവർക്കൊക്കെ ഞാൻ നേരത്തെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇപ്പം നമുക്ക് നൈറ്റി ബിസിനസ് തുടങ്ങിയതിന് ശേഷം നമുക്ക് അവർ വഴിയും നമുക്ക് ഒരുപാട് സെയിൽ ഉണ്ടാവാറുണ്ട്. ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണം എന്ന് ആഗ്രഹിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ നൈറ്റി ബിസിനസ്സിനെ കുറിച്ചൊരു ചിന്ത എനിക്കുണ്ടായത്. അപ്പം ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടും നമ്മൾ കൊടുക്കുമായിരുന്നല്ലോ. അപ്പം അതിനനുസരിച്ച് നമുക്ക് നൈറ്റി പുറത്തേക്ക് കൊടുക്കുവാണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നൈറ്റി മെറ്റീരിയലായിട്ട് സെയിൽ ചെയ്യാം. അങ്ങനെ ഒരു ചിന്ത ഉണ്ടായതിന് ശേഷമാണ് ഞാൻ ഇത് തുടങ്ങിയത്. അപ്പം ഇപ്പം എനിക്ക് കുഴപ്പമില്ലാതെ നമ്മൾ മുടക്കുന്ന മുതലിനനുസരിച്ചിട്ട് എനിക്ക് വരുമാനം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് അറിയുന്നവരായാലും അല്ല അറിയാത്തവരായാലും ആർക്കായാലും നമുക്ക് ഈ ഒരു ബിസിനസ്സിലൂടെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നീട് നമുക്ക് നമ്മുടെ സെയിൽ ചെയ്യുന്നത് കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ വരുമാനവും വർദ്ധിക്കും, നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ വളർത്തുകയും ചെയ്യാം. സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ നമുക്ക് അത് ഇതിൽ നിന്ന് തന്നെ കുറച്ചുകൂടി ഒരു വരുമാനം നമുക്ക് കുറച്ചുകൂടി ഒരു ലാഭമായിട്ട് നമുക്ക് കിട്ടും സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ. അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ ഉപകാരമാണ്. ഇപ്പോൾ മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞാൻ ആവശ്യമുള്ളവർക്ക് കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വേണമെന്നുള്ളവർ നമുക്ക് അളവ് അയച്ചു തന്നാൽ അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും.
നൈറ്റിയോ ഫ്രോക്ക് നൈറ്റിയോ അതുപോലെ ടോപ്പോ എന്തായാലും സ്റ്റിച്ച് ചെയ്ത് തരും. നിങ്ങൾ എന്നെ കേൾക്കുന്നതിനൊപ്പം തന്നെ വീഡിയോയിൽ കാണുന്ന മെറ്റീരിയൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് അയക്കും കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് അയക്കേണ്ടത്. സ്റ്റോക്ക് നോക്കിയിട്ട് എത്രയും വേഗം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇപ്പം നമ്മൾ റീറ്റെയിലായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. റീറ്റെയിൽ പ്രൈസാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. കുറച്ച് മെറ്റീരിയൽസൊക്കെ നമ്മൾ എടുക്കുന്നുള്ളത് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് റീറ്റെയിലായിട്ട് ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഒരു പീസോ രണ്ട് പീസോ ഒക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ കൊടുക്കും. മിനിമം ഇത്ര പീസ് എടുക്കണം എന്നൊന്നുമില്ല. പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നതിൻ്റെ കൂടെ തന്നെ പോസ്റ്റൽ അഡ്രസ്സ് കൂടി അയക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാണ് കേട്ടോ. അപ്പോൾ എത്രയും വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി ഇതുപോലുള്ള വീഡിയോ ഇനിയും നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.